നന്ദിനി ഔട്ട്ലെറ്റ് ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി 50-ൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.
മലബാർ മിൽമ മലപ്പുറം ജില്ലയിലെ മൂർക്കനാട് നിർമ്മിച്ച മിൽക്ക് പൗഡർ പ്ലാന്റും മലപ്പുറം ഡയറിയും മുഖ്യമന്ത്രി പിണറായി വിജയൻ നാടിന് സമർപ്പിച്ചു. പാലുൽപാദനത്തിൽ കേരളത്തെ സ്വയം പര്യാപ്തമാക്കാനുള്ള പ്രവർത്തനങ്ങളാണ് ക്ഷീരവികസന വകുപ്പും സംസ്ഥാന സർക്കാരും നടത്തുന്നതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
സംസ്ഥാനത്തെ ഏറ്റവും വലിയ ആധുനികമായ മിൽക്ക് പൗഡർ ഫാക്ടറി പ്രവർത്തനം ആരംഭിക്കുകയാണ് ഇവിടെ. ഇത് പ്രതിദിനം 10 മെട്രിക് ടൺ പാൽപ്പൊടി നിർമ്മിക്കാൻ ഈ ഫാക്ടറിക്ക് ശേഷിയുണ്ടാകും. അപ്പോൾ ക്ഷീര കർഷകരുടെ നന്മയ്ക്ക് ഉതകുന്ന ഒന്നായാണ് ഇത് മാറുന്നത്. മലബാർ മേഖലാ യൂണിയൻ നല്ല രീതിയിൽ ഈ രംഗത്ത് ഇടപെട്ട് പ്രവർത്തിക്കുന്ന ഒരു യൂണിയനാണ് എന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. വിവിധ പദ്ധതികൾ സമയബന്ധിതമായി പൂർത്തിയാക്കാനും ക്ഷീര കർഷകർക്ക് വരുമാനം ഉറപ്പാക്കാനും നല്ല രീതിയിൽ ശ്രദ്ധിച്ചു പോകുന്ന യൂണിയൻ കൂടിയാണിത്. നമ്മുടെ സംസ്ഥാനത്താകെ ഉണ്ടാകുന്ന മുന്നേറ്റത്തിനൊപ്പം ചേരാനും അതിനെ പരിപോഷിപ്പിക്കാനും മിൽമക്ക് കഴിയട്ടെ എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് മലപ്പുറം ഡയറിയുടെയും മിൽക്ക് പൗഡർ ഫാക്ടറിയുടെയും ഔപചാരികമായ ഉദ്ഘാടനം നിറഞ്ഞ സന്തോഷത്തോടെ നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ മിൽമ ഡയറി വൈറ്റ്നറിന്റെ വിപണനോദ്ഘാടനം ഇ ടി മുഹമ്മദ് ബഷീർ എംപി നിർവഹിച്ചു. ചടങ്ങിൽ വിവിധ മേഖലയിൽ സേവനമനുഷ്ഠിച്ചവരെ മന്ത്രി ജെ ചിഞ്ചുറാണി പൊന്നാടയണിയിച്ച് ആദരിച്ചു. ക്ഷീരകർഷകരുടെ മക്കൾക്കുള്ള ലാപ്ടോപ്പ് വിതരണം ഇ ടി മുഹമ്മദ് ബഷീർ എംപിയും മലബാറിലെ മികച്ച യുവക്ഷീര കർഷകനുള്ള അവാർഡ് വിതരണം മഞ്ഞളാംകുഴി അലി എംഎൽഎയും ക്ഷീരകർഷകർക്കുള്ള അവാർഡ് മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖയും നിർവഹിച്ചു. ക്ഷീരകർഷകരുടെ മക്കൾക്കുള്ള വെറ്റിനറി ആൻഡ് ഡയറി സയൻസ് പഠന സ്കോളർഷിപ്പ് വിതരണം ജില്ലാ കളക്ടർ വി ആർ വിനോദും സംഘം ജീവനക്കാർക്കുള്ള വാർഷിക ഗ്രാന്റ് വിതരണം മലപ്പുറം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടവും മലബാറിലെ ആറ് ഡയറികൾക്കുള്ള ഐഎസ്ഒ സർട്ടിഫിക്കറ്റ് കൈമാറൽ ക്ഷീരകർഷക ക്ഷേമനിധി ബോർഡ് ചെയർമാൻ വി പി ഉണ്ണികൃഷ്ണനും നിർവഹിച്ചു. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം A P Sahab, K V Juvairiya, P Abdul Muneer, P Sharafuddin തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
Alison gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. AKGSMA ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ 2.25 കിലോ സ്വർണ്ണ സമ്മാനം.